ഹായ് ഫ്രണ്ട്സ്, Rajini's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Rajini's Kitchen വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ്. പ്രീ ഡിഗ്രിക്ക് ഒന്നിച്ച് പഠിച്ച കുട്ടികൾ ഒരു ഒത്തുചേരലായിരുന്നു. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഞങ്ങൾ കിനാലൂർ എസ്റ്റേറ്റുള്ള ഒരു റിസോർട്ടിലാണ് എല്ലാവരും കൂടെ ഒന്നിച്ചത്. ഞങ്ങളന്ന് പെട്ടെന്നുള്ള ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ 20 പേരെ ഉണ്ടായിരുന്നുള്ളൂ. പരിപാടി വെക്കാൻ കാരണം ഞങ്ങളെ കൂടെയുള്ള ലീന അവളുടെ മകൻ്റെ അടുത്തേക്ക് പോവുകയാണ്, കനഡയിലുള്ള. അപ്പോൾ ഒരു 6 മാസം കഴിഞ്ഞേ വരുള്ളൂ. അപ്പോൾ അവൾക്കൊരു യാത്രയയപ്പ് കൊടുക്കാമെന്നും കൂടെയുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഒത്തുകൂടിയത്. അപ്പോൾ ഇത് ആദ്യത്തെ ഒത്തുചേരലിന് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിരുന്നില്ല, അത് ഒളോപ്പാറ വെച്ചിട്ടായിരുന്നു. പിന്നെ ഇത് രണ്ടാമത്തെ ഒത്തുചേരലാണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ നമ്മൾ ഡിഗ്രിക്കുള്ള കുട്ടികളായിരുന്നു, നേരത്തെ അറിയാം. കുറേ പേരൊക്കെ ഞങ്ങൾ ഈ ഒരു 4 പതിറ്റാണ്ടുകൾക്കിപ്പുറം ഈ ഒരു പരിപാടിയിൽ വെച്ചിട്ടാണ് കാണുന്നത്. അപ്പോൾ ഉച്ചവരെ ഞങ്ങൾ ഇൻട്രോ ഒക്കെ കുറച്ച് പേരുടെ എടുത്തു. അപ്പോഴേക്ക് ഭക്ഷണം വന്നു. പിന്നെ ഇനി ഭക്ഷണം കഴിച്ചിട്ടാവാമെന്ന് വിചാരിച്ചു. അപ്പം വെജിറ്റേറിയൻസിന് വെജിറ്റബിൾ ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയായിരുന്നു, ഞങ്ങൾക്ക് ബിരിയാണിയും. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും ഞങ്ങൾ ഇതാ ഈ ഹാളിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. അപ്പം നല്ലൊരു സൗകര്യമുള്ള റിസോർട്ട് തന്നെയായിരുന്നു അത്. അപ്പോൾ ഞങ്ങൾ കാര്യമായിട്ട് ലീനയ്ക്ക് യാത്രയയപ്പ് കൊടുക്കാമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും സംസാരിച്ചതിന് ശേഷം ലീനയാണ് സംസാരിക്കുന്നത്. ലീന ഒരു രാഷ്ട്രീയ പ്രവർത്തകയായതുകൊണ്ട് തന്നെ അവൾക്ക് സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ വെക്കുന്ന നിർത്തുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞ ഒരു 10 മിനിറ്റാണ് നിനക്ക് അനുവദിച്ചതെന്ന്. പക്ഷേ അവളൊരു 20 മിനിറ്റ് കൊണ്ടാണ് തീർത്തത്. ഇത് മുരളി, ഇവന് എസ് ജാനകിയുടെ ശബ്ദത്തിൽ പാടാനറിയാം. അപ്പോൾ അതൊന്ന് പാടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്, പക്ഷേ മൈക്കില്ലാത്തതുകൊണ്ട് ഫെയിലായി. അപ്പോൾ അതിൻ്റെ അടുത്ത പരിപാടിക്ക് കാണാമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഇത് വേറൊരു മുരളിയാണ്. ഈ മുരളി നമുക്ക് വോട്ട് ഓഫ് thanks പറയാണ്. മുരളിയുടെ ശബ്ദത്തിനായി നമുക്ക് കാതോർക്കാം.
വളരെ ചെറിയൊരു പ്രോഗ്രാം, അത് വളരെ ഷോർട്ട് പീരീഡിനുള്ളിൽ നമ്മൾ അറേഞ്ച് ചെയ്തതാണ്. എന്നാൽ ഇത്ര ആളുകൾ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു മീറ്റിങ്ങിന് അല്ലെങ്കിൽ ഇങ്ങനെ കൂടിച്ചേരലിന് കാരണക്കാരനായ ഒരു വ്യക്തി ഞാനാണ്. കാരണം അന്നത്തെ ഒരു പ്രോഗ്രാമിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ലീന കാനഡയ്ക്ക് പോവാണ്, 6 മാസത്തെ പ്രോഗ്രാമാണ്. ഇനിയൊരു ഒത്തുചേരൽ വേണമെങ്കിൽ ലീനയും കൂടെ വന്ന ശേഷം മാത്രമേ നടക്കുള്ളൂ എന്നറിയാം. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് അത് അറേഞ്ച് ചെയ്തത്. എന്തായാലും എല്ലാവരും പങ്കെടുത്തതിൽ സന്തോഷമുണ്ട്. പിന്നെ നല്ലൊരു വെന്യൂ നമുക്ക് ഒരുക്കി തന്നതിൽ ഗഫൂറിന് പ്രത്യേക നന്ദി അറിയിക്കുകയാണ്.
മുരളിയുടെ വോട്ട് ഓഫ് താങ്ക്സിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നൊരു ഫോട്ടോ എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.